എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Apache R R three ടെന്നിൻ്റെ ഒരു ചെറിയ യൂസർ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം വണ്ടി വാങ്ങിയിട്ട് ഒരു ആറ് മാസമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറ് മാസം യൂസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു റിവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ഓണറെ നമുക്ക് വിളിക്കാം, സാരംഗ്. അപ്പോൾ ഇവനാണ് നമ്മളെ ഈ വണ്ടീൻ്റെ ഓണർ. അപ്പോൾ നീ ഈ വണ്ടി വാങ്ങാൻ കാരണം എന്താണ്?
ഒരു ത്രീ ഹൺഡ്രഡ് സി സിയിൽ ഒരു സ്പോർട്സ് കാറ്റഗറിയുള്ള ഒരു വണ്ടിയാണ് നോക്കിയത്.
ആ
അപ്പോൾ രണ്ട് മൂന്ന് വണ്ടി ഇതിൽ മനസ്സിലുണ്ടായിരുന്നു, നിഞ്ച ആർ ത്രീ, പിന്നെ ഈ വണ്ടി.
ആ ആ ആ
മറ്റേത് രണ്ടും എൻ്റെ ബജറ്റ് കുറച്ചുകൂടി ഒരു നാല് ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നതുകൊണ്ട് ഇത് കുറച്ചുകൂടി ബജറ്റിൽ നിൽക്കും. പിന്നെ മെയിൻ്റനൻസ് എല്ലാം കുറച്ച് മറ്റേ കമ്പയർ ചെയ്യുമ്പം കുറച്ച് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഇതിലേക്ക് മാറി.
ആ ഓക്കെ ഓക്കെ. ഇത് ഓടിച്ചിട്ട് ഈ ഒരു ആറ് മാസം ഓടിങ്സ്, അതായത് ഈ വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ എന്തൊക്കെ എന്താ പറയുക?
ഞാൻ ഈ ടൈപ്പിലുള്ളൊരു വണ്ടി ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്, ഈ സ്പോർട്സ് കാറ്റഗറിയിൽ.
ആ ഓക്കെ. ഇതിന് മുന്നേ നീ ഏത് വണ്ടി യൂസ് ചെയ്തത്?
ഇതിൻ്റെ മുന്നേ ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ.
റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയ അല്ലേ?
ആ
ആ ഓക്കെ. ആ പിന്നെ നിനക്ക് ഇതിൻ്റെ അകത്ത് എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ?
ഒന്ന് ഇതിൻ്റെ പെർഫോമൻസ്, ഇതിൻ്റെ ആക്സിലറേഷൻ, പിന്നെ ഇതിൻ്റെ സ്റ്റെബിലിറ്റി.
ആ ആ ആ
നല്ല ഹൈ സ്പീഡിൽ പോകുമ്പോൾ വണ്ടിക്ക് കിട്ടുന്ന സ്റ്റെബിലിറ്റി അടിപൊളിയാണ്.
ആ
പിന്നെ ബ്രേക്കിങ്, അങ്ങനെ പിന്നെ കുറേ ഫീച്ചേഴ്സും അങ്ങനെ കുറേ കാര്യം.
ആ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ ഫീച്ചേഴ്സൊക്കെ?
ഓ
ഓക്കെ
ഇതിലിപ്പോൾ നമുക്ക് നാല് മോഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് സർവീസിൽ കഴിയുന്നവരെ രണ്ട് മോഡുണ്ട്, അർബനും റെയിനും. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാൽ സ്പോർട്ട്, ട്രാക്ക് എന്ന് പറഞ്ഞ രണ്ട് മോഡും കൂടി അൺലോക്ക് ആവും. അതിൽ അർബനിലും റെയിനിലും സെയിം പവറാണ് വരുന്നത്, ഇരുപത്തിനാല് ബി എച്ച് പി. സ്പോട്ടിലും ട്രാക്കിലും അത് മുപ്പത്തിനാല് ബി ബി എച്ച് പിയിലേക്ക് അപ്ഗ്രേഡ് ആവും.
ഓക്കെ. നമുക്കത് ഓടിക്കുമ്പോൾ അതൊരു ഫീൽ ചെയ്യുമോ?
ആ ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും.
ആ
അത് അർബനിലും റെയിനിലും നമുക്ക് ആർ പി എം ലോക്കാവും.
ആ
പക്ഷേ സ്പോട്ടിലും ട്രാക്കിലും ആ ലോക്ക് ഉണ്ടാവില്ല, ആർ പി എം കയറിപ്പോവും, സ്പീഡിലേക്ക് പോകും.
നല്ല സ്പീഡിലേക്ക് പോകും. ഓക്കെ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ മൂഡ് ഒന്ന് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാമെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ അതെ, അത് ഈ സ്വിച്ചിൽ ഈ മേലോട്ടേക്കുള്ള എറോ സ്വിച്ച് ഞെക്കിയാൽ ഓരോ മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ അർബനിലാണുള്ളത്, ഒന്നുകൂടി ഞെക്കുമ്പോൾ അത് റെയിനായി, ഒന്നുകൂടി ഞെക്കുമ്പോൾ അത് സ്പോട്ട് സ്പോട്ട് പിന്നെ ട്രാക്ക്. നാല് മോഡാണുള്ളത്.
Okay okay. ഈ ഈ ഒരു സ്വിച്ച് എന്നിട്ടുണ്ടെങ്കിൽ
ഇത് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണ്.
ആ സാർ സാർ
പിന്നെ നമുക്ക് ഇതിൽ സെറ്റ് നോക്കിയാൽ വണ്ടീൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണാം. നമ്മൾ ട്രിപ്പ് ഡീറ്റെയിൽസ് കാണിക്കാം. ഓരോ ട്രിപ്പിൽ വണ്ടി എത്ര ദൂരം ഓടി, വണ്ടീൻ്റെ ആവറേജ് മൈലേജ്, എത്ര പെട്രോൾ യൂസ് ചെയ്ത്, ട്രിപ്പ് ടോട്ടൽ എത്ര ടൈം വണ്ടി ഓടാനെടുത്ത് ആ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണിക്കും.
ഓക്കെ, എത്ര മൈലേജ് എത്ര കിട്ടുന്നുണ്ട്? മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് എനിക്കിപ്പോൾ ആവറേജ് ഒരു തേർട്ടി തേർട്ടി ടു കിട്ടുന്നുണ്ട്. ഞാനൊരു ലോങ് ട്രിപ്പ് പോയപ്പോൾ എനിക്ക് തേർട്ടി സെവൻ വരെ കിട്ടി, മൂന്നാർ പോയപ്പോൾ.
ഓക്കെ ഓക്കെ, അപ്പോൾ മൈലേജിൽ കംഫർട്ട് തന്നെയല്ലേ?
മൈലേജിൽ എനിക്ക് ഹാപ്പിയാണ്.
സാരംഗ, നീ ഇപ്പോൾ ലോങ് ഡ്രൈവ് പോയി എന്ന് പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ എങ്ങനെയാണ്? എങ്ങനെയാണ് നമുക്ക് ലോങ് പോകുമ്പോൾ കംഫർട്ടാണോ അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ?
ലോങ് പോകുമ്പോൾ നമുക്ക് വലിയ രീതിയിൽ ബാക്ക് പെയിൻ വരുന്നില്ല. കാരണം ഇതിൻ്റെ സീറ്റ് കുറച്ച് നല്ല വിഡ്ത്ത് ഉണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ കുറച്ച് റേസ് ആയിട്ടാണ്.
ആ
നമ്മളെ ആർ സി മറ്റേ ആർ വൺ ഫൈവ് പോലെ അധികം നമുക്ക് ലീൻ ചെയ്തിരിക്കണ്ട.
ആ ഒന്ന് ആ റൈഡിങ് പൊസിഷൻ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ നമുക്ക് ഷോൾഡർ കൈ കുറച്ച് ഇത്ര ഇത്ര കുനിഞ്ഞിരുന്നാൽ മതി.
ആ
അധികം നമുക്ക് ആർ സിയിലിരിക്കുന്ന പോലെ അതിങ്ങനെ കുനിഞ്ഞിരിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ ഹാ അതുകൊണ്ട്
പിന്നെ സീ സീറ്റ് കുറച്ച് കംഫർട്ട് ആയതുകൊണ്ട് ബാക്ക് പെയിനും അധികം വരുന്നില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പം ബാക്കിൽ ഒരുത്തനെ കയറ്റിയിട്ട് പോകാൻ പറ്റുമോ?
ബാക്കിൽ കയറ്റിയിട്ട് പോകണ കുറച്ച് റിസ്ക്കാണ്. മാക്സിമം ഒരു ഇരുപത് കിലോമീറ്റർ, അതിൻ്റെ അപ്പുറത്തേക്ക് ബാക്കിലിരിക്കുന്ന ആൾക്ക് കംഫർട്ട് കിട്ടില്ല. കാരണം ചെറിയ സീറ്റായതുകൊണ്ട് വിഡ്ത്ത് കുറവാണല്ലോ.
ഓ, അപ്പോൾ നമ്മളെ ലഗേജൊക്കെ വെക്കാൻ പറ്റുമോ ഇപ്പോൾ?
ലഗേജ് വെക്കാം, ഓവറായിട്ട് വെക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒരു ബാഗ് വെക്കാം, എന്നിട്ട് ഇവിടെ ടൈ ചെയ്ത് വെക്കാം.
ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വൈബ്രേഷൻസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
വൈബ്രേഷൻ ഇതിൻ്റെ ബി എസ് ഫോർ മോഡലിനെ അപേക്ഷിച്ച് ഇതിന് കുറവാണ്. ഇത് ബി എസ് സിക്സ് ആയതുകൊണ്ട്.
ആ
പിന്നെ ഒരു എൺപത് തൊണ്ണൂറ് എത്തുമ്പോൾ ചെറിയ ഹാൻഡിൽ ബാറിൽ ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട്.
ആ എവിടെയാണ് വരുന്നത്?
ഹാൻഡിൽ ബാറിൽ വേറെ കാര്യമായിട്ട് വൈബ്രേഷൻ ഒന്നുമില്ല.
ഹാൻഡിൽ ബാറിലല്ലേ? ഓക്കെ. ഓ
പിന്നെ സ്പീഡ് കൂടുന്തോറും വൈബ്രേഷൻ പോകുന്നുണ്ട്.
ആ ഹാ ഇനി നമ്മൾ ഗട്ടറിലേക്കൊക്കെ പോകുമ്പോൾ അത് എന്തെങ്കിലും?
ആ സസ്പെൻഷൻ കുഴപ്പമില്ല, കാരണം അധികം സ്റ്റിഫല്ല.
ആ ആ ആ
സ്പോർട്സ് ബൈക്ക് ആണെങ്കിലും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷനാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ കുണ്ടും വലിയ കുഴപ്പമില്ലാണ്ട് എടുത്ത് പോവാം,
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണല്ലേ?
ഓടിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ നിനക്ക് ഇത്രയും ഒരു ആറ് മാസം യൂസ് ചെയ്തിട്ട് എന്താണ്, എന്താ പറയുക, ഈ കുറച്ചും കൂടി നന്നായെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നി എന്താണ്?
എനിക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ, വൈബ്രേഷൻ്റെ എൻജിൻ്റെ റിഫൈൻമെൻറ്റ് കുറച്ചുകൂടിയും ബെറ്റർ ആണെങ്കിൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
ഉം.
വൈബ്രേഷൻ്റെ ആ തീരെ ഇല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ള അഭിപ്രായമുണ്ട്. വേറെ എനിക്ക് നെഗറ്റീവായിട്ട് അങ്ങനെ ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല.
ആ
വണ്ടി ഇപ്പോൾ സെക്കൻഡ് സർവീസ് കഴിഞ്ഞു, വേറെ പ്രശ്നം കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
സെക്കൻഡ് സർവീസ് കഴിഞ്ഞു അല്ലേ?
ഓ
അപ്പോൾ ഈ ഫസ്റ്റ് സർവീസിന് എത്ര റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഫസ്റ്റ് സർവീസിന് എനിക്ക് വന്നത് രണ്ട് നാനൂറ്.
രണ്ട് നാനൂറ്. ആ
അതിൽ ഓയിൽ ചേഞ്ച് വരുന്നുണ്ട്, പിന്നെ ഓയിൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്യുന്നുണ്ട്, പിന്നെ വാഷും ചെയിൻ ലൂബും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം.
ആ ആ ഓക്കെ ഓക്കെ. ഇത് ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇപ്പോൾ?
ഇതിപ്പോൾ വണ്ടി എട്ടായിരം കിലോമീറ്റർ കഴിഞ്ഞു.
എട്ടായിരം കിലോമീറ്റർ കഴിഞ്ഞു.
ആറ് മാസം ആറ് മാസം അങ്ങനെയാണ് ഞാൻ വണ്ടി എടുത്തിട്ട്.
കിറ്റിന് ഇളക്കം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ കിറ്റിനൊന്നും ഇളക്കം അങ്ങനെ വന്നിട്ടില്ല. വണ്ടീൻ്റെ ക്വാളിറ്റി നല്ല പ്രീമിയമാണ്, അങ്ങനെ പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ആ ആ ഇത് മറ്റേ അപ്പാച്ചി, അതായത് ടി വി എസും ബി എം ഡബ്ല്യൂം കൂടി.
ടി വി എസും ബി എം ഡബ്ല്യൂം കൂടിയും കൊളാബറേഷനിൽ ഇറക്കിയ വണ്ടിയാണ്. അതായത് ഇതിൻ്റെ എഞ്ചിന് വരുന്നത് ബി എം ഡബ്ല്യൂവിൻ്റെ എഞ്ചിനാണ്.
ആ
റിവേഴ്സ് ഇൻക്ലൈൻഡ് എന്ന് പറഞ്ഞ എഞ്ചിനാണ് വരുന്നത്.
ആ
വണ്ടീൻ്റെ ചേസും ബോഡിയും ഫുള്ളും വരുന്നത് ടി വി എസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ബ്രാൻഡും കൂടിയും ചേർന്ന് ഇറക്കിയ വണ്ടിയാണ്.
ഓക്കെ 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 ഇനി നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന് വിസിബിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
ഹെഡ്ലൈറ്റ് നല്ല വിസിബിലിറ്റി ഉണ്ട്. രാത്രി റൈഡ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇതിന് ബൈ എൽ ഇ ഡി ടെക്നോളജിയിലെ ഹെഡ്ലൈറ്റാണ് വരുന്നത്. അതായത് ഡിമ്മും ബ്രൈറ്റും ഒരേ ബൾബിൽ തന്നെയാണ് വരുന്നത്. നല്ല ത്രോ കിട്ടുന്നുണ്ട്. ഈ സെഗ്മെൻറ്റിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഹെഡ്ലൈറ്റ് തന്നെയാണ്.
ആ
ഡൊമിനാറിൻ്റെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു ഹെഡ്ലൈറ്റ് തന്നെയാണ് ഇതിനും വരുന്നത്.
ആ ആ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലേ നൈറ്റ് പോകുമ്പോൾ?
ഇല്ല, നൈറ്റ് പോകുമ്പോൾ നല്ല ത്രോ ഉണ്ട്. ബ്രൈറ്റ് ആക്കിയാൽ നല്ല അത്യാവശ്യം നല്ല ത്രോ കിട്ടുന്നുണ്ട്.
ഇത് രണ്ടും അപ്പുറം ചെയ്യാൻ പറ്റും.
രണ്ടും ഒരേ ബൾബിൽ, ഡിമ്മും ബ്രൈറ്റും ഒരേ ബൾബിൽ തന്നെയാണ് വരുന്നത്.
ആ അത്യാവശ്യം നല്ല ലുക്കും ക്വാളിറ്റിയൊക്കെ ഉണ്ടല്ലേ?
നല്ലൊരു ലുക്കും കിട്ടുന്നുണ്ട്. ആ ഉണ്ട്.
ഓക്കെ ഓക്കെ ഇനി നമ്മൾ ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ?
ടയർ വരുന്നത് ഇത് മിഷ്ലിൻ്റെ റോഡ് ഫൈവ് എന്ന് പറഞ്ഞ ടയറാണ് വരുന്നത്.
ആ
ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുത്തുന്നതാണ്.
ഉം.
അതായത് ഇതിന് ഒരു നല്ല റേ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
ഉം.
ഇത് വരുന്നതെന്ന് വെച്ചാൽ ഇതിന് നല്ല ഗ്രിപ്പുണ്ട്. വെറ്റ് ഗ്രിപ്പും ഉണ്ട്, സാധാ നോർമൽ ഗ്രിപ്പും കിട്ടുന്നുണ്ട്. കാരണം ഇതിന് രണ്ട് ലെയർ പോലെ വരുന്നുണ്ട്. കാരണം ഇവിടെ ഹാർഡായിട്ടാണ് വരുന്നത്, ഈ സൈഡിൽ സോഫ്റ്റാണ് വരുന്നത്, സോഫ്റ്റ് റബ്ബർ, ഇവിടെ ഹാർഡ് റബ്ബർ.
ഉം. ആ
ഈ സോഫ്റ്റ് റബ്ബർ ഉള്ളതുകൊണ്ട് നമുക്ക് കോർണർ ചെയ്യുമ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുണ്ട് വണ്ടി ചെരിച്ചെടുക്കുമ്പോൾ.
ആ ആ
പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ കട്ടിങ് വരുന്നത് കൊണ്ട് വെറ്റ് ഗ്രിപ്പ് നല്ലോണം കിട്ടുന്നുണ്ട്.
ആ അപ്പം കുഴപ്പമില്ലാത്ത ഒരു കോർണറിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു.
നല്ല ടയറാണ്, കുഴപ്പമില്ലാണ്ട് നല്ലോണം കോർണറിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഹാ ഹാ ഇനി സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാ? നല്ല സസ്പെൻഷൻ തന്നെയാണ്?
സസ്പെൻഷൻ വരുന്നത് ഫ്രണ്ടിൽ വരുന്നത് യു എസ് ഡി ഫോക്കാണ് വരുന്നത്.
ആ
അത്യാവശ്യം നല്ല ലുക്കും അത്യാവശ്യം കംഫർട്ടും ഉണ്ട്. അതായത് ഹാർഡും അല്ല സോഫ്റ്റും അല്ല, ഒരു മീഡിയം ലെവലിലുള്ള നിൽക്കുന്ന ഒരു സസ്പെൻഷനാണ് വരുന്നത്.
ആ ഉം.
പിന്നെ ബാക്ക് സസ്പെൻഷൻ ആണെങ്കിൽ മോണോ ഷോക്കാണ്. അതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മളെ കംഫർട്ട് അനുസരിച്ച് ഷോക്കിൻ്റെ ഇത് ഹാർഡ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു വണ്ടി തന്നെയല്ലേ. ഇതിനിപ്പോൾ നീ ഓൺ റോഡ് കൊടുത്ത് എത്രയായിരുന്നു?
ഓൺ റോഡ് വന്നിട്ട് ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വണ്ടി എടുത്തത്. കാലിക്കറ്റ് വന്നിട്ട് മൂന്ന് പത്ത് വരുന്നുണ്ട്. ഞാൻ വണ്ടി ഓൺ റോഡ് മൂന്ന് പത്താണ് കൊടുത്തത്.
ആ ആ ആ മൂന്ന് പത്തല്ലേ? ഓക്കെ. ആ അപ്പം നിൻ്റെ ലോങ് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞാനിപ്പോൾ ലോങ് ഡ്രൈവ് എന്ന് പറയാൻ മൂന്നാർ പോയിട്ടുണ്ട്.
മൂന്നാർ പോയിട്ടുണ്ട്.
മൂന്നാർ പിന്നെ വയനാട് അത്യാവശ്യം അങ്ങനെ പോയിട്ടുണ്ട്.
ആ നീ ത്രീ നയൻറ്റി ഓടിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ത്രീ നയൻറ്റി ഓടിച്ചിട്ടുണ്ട്, ബി എസ് ഫോർ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
Three ninety B S four ഓടിച്ചിട്ടുണ്ട്. ഈ ത്രീ നയൻറ്റി ബി എസ് ഫോറും ഇതും തമ്മിൽ ഓടിക്കുമ്പോൾ ഉള്ള വ്യത്യാസം എന്താ?
ത്രീ നയൻറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയും പവർ കൂടുതലായിട്ട് ഫീൽ ചെയ്യും.
ആ
അത് പവർ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇറക്കിയൊരു വണ്ടിയാണ്, ട്രാക്കിലേക്ക് വേണ്ടി ഇറക്കിയൊരു വണ്ടിയാണ്.
ആ
അതിനെ സംബന്ധിച്ച് എനിക്ക് കംഫർട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി ഇതിലാണ് തോന്നിയത്.
ഓക്കെ ഓക്കെ പൊസിഷനോ, റൈഡിങ് പൊസിഷനൊക്കെ
പിന്നെ ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ ഇതിൽ കുറച്ചുകൂടി കംഫർട്ട് തോന്നിയിട്ടുണ്ട് ത്രീ നയൻറ്റി അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ആ കുറച്ചും കൂടി കംഫർട്ട് ഉണ്ടല്ലേ? Okay okay.
ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ ടെയിൽ ലാമ്പും നല്ല എന്താ പറയുക നല്ലൊരു നല്ലൊരു ഡിസൈൻ തന്നെയാണ്, കാണാനും നല്ലൊരു ലുക്കുണ്ട്. അതിൻ്റെ ലൈറ്റും എന്താ പറയുക അടിപൊളി തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങളും ഈ ഒരു ഇതൊക്കെ എന്താ പറയുക നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ ഒരു ഞെങ്ങുന്നു അല്ലെങ്കിൽ അമരുന്നൊന്നുമില്ല. അതേപോലെ തന്നെ ടാങ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ആർ വൺ ഫൈവ് ഇല്ലേ, ആർ വൺ ഫൈവിനെ പോലെ അമരുന്നൊന്നുമില്ല, അധികം അമർച്ചലൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ കിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഈ ഡിസൈനും അടിപൊളിയായിട്ടുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ഇവിടെ ടി വി എസ് എന്ന് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു റെഡും ബ്ലാക്കും കൂടി വന്നതിലാ അടിപൊളിയായിട്ടുണ്ടല്ലേ.
രണ്ട് കളറിൻ്റെ കോമ്പിനേഷന്, റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷൻ വരുമ്പോൾ വണ്ടിക്ക് വേറെ ഒരു ലുക്ക് തോന്നിക്കുന്നുണ്ട്.
ആ ആ പിന്നെന്താ റിവേഴ്സ് എന്നാ റിവേഴ്സ് ഇൻക്ലൈൻ.
ആ ഇത് റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിനാണ്, ആ ടെക്നോളജിയുള്ള എഞ്ചിനാണ് വരുന്നത്.
ആ
അതായത് അതിൻ്റെ സൈലൻസർ ബാക്കിലാണ് വരുന്നത്. സാധാ വണ്ടീൻ്റെ സൈലൻസർ എഞ്ചിന് ഫ്രണ്ടിലേക്കാണ് വരിക.
ആ
ഇതിൻ്റെ സൈലൻസർ വന്നിട്ട് എഞ്ചിന് നേരെ ബാക്കിലേക്കാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ സൈലൻസർ വന്നിട്ട് എഞ്ചിന് നേരെ ബാക്കിലേക്ക്. ആ ഇതാ ഇതിൻ്റെ സൈലൻസർ കണ്ടില്ലേ, ഇവിടുന്ന് നേരെ നേരെ ആ ഒരു വേൻ അടിപൊളി സൈലൻസർ എന്ന് പറയുമ്പോൾ.
ഇതിൻ്റെ യൂസ് എന്ന് വെച്ചാൽ നമുക്ക് റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിൻ്റെ യൂസ് എന്ന് വെച്ചാൽ നമുക്ക് വണ്ടീൻ്റെ സ്റ്റെബിലിറ്റി കുറച്ചുകൂടി കൂടും ഹൈ സ്പീഡ് പോകുമ്പോൾ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ ഇതിന് ഹീറ്റിംഗ് ഇഷ്യൂസ് എന്തെങ്കിലും വരുന്നുണ്ടോ? ഓരോ സ്പീഡ് ഓരോ എന്താ പറയുക മൂഡൊക്കെ വരുന്നില്ലേ?
ആ
അപ്പോൾ എന്താ പറയുക ഇപ്പോൾ സ്പോർട്ട് സ്പോർട്സ് ആകുമ്പം കുറച്ചും കൂടി നല്ല പവർ വരുന്നുണ്ട്, അർബൻ ആകുമ്പം കുറച്ചുകൂടി പവർ വരുന്നില്ലേ, രണ്ടുമല്ലേ പവർ വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മോഡ് യൂസ് ചെയ്യുമ്പോൾ ഹീറ്റിങ്ങിൽ വ്യത്യാസം എന്തെങ്കിലും വരുന്നുണ്ടോ?
അങ്ങനെ ഞാൻ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. എന്നാലും ഹീറ്റിംഗ് ഉണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം ഹീറ്റിംഗ് ഉണ്ട് വണ്ടിക്ക്. നല്ലൊരു ഹെവി ട്രാഫിക്കിൽ
നമ്മൾ ഈ ഡ്യൂക്കൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് കാലിൻ്റെ ആ ഭാഗത്തായിട്ടാണ് ഹീറ്റിങ് വരുന്നത്.
ആ ഇത് കുറച്ചുകൂടി കാലിൻ്റെ ഒരു തുടയുടെ ആ ഭാഗത്തേക്കാണ് ഹീറ്റിംഗ് കയറുന്നത്.
ആ
പക്ഷേ ഞാൻ എൻ്റെ ആ രണ്ട് വണ്ടി ഓടിച്ചതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യൂക്കോ അല്ലെങ്കിൽ R C three ninety heat ആവുന്ന അത്രയും ഹീറ്റ് ആവുന്നില്ല. ഹീറ്റ് ആവുക ആയാൽ തന്നെ പെട്ടെന്ന് വണ്ടി ഒന്ന് മൂവ് ആവും തന്നെ കൂളായി ഹീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്, വണ്ടി കൂളാവുന്നുണ്ട്.
ഓക്കെ. ആ ആ
ആർ സി ത്രീ നയൻറ്റീൻ്റെ ആ ഒരു ലെവലിൽ വണ്ടി ഹീറ്റ് ആവുന്നില്ല.
ഓക്കെ. ഇപ്പോൾ കൂളായിട്ട് പോകാൻ പറ്റുന്ന നീ പറയുന്നത്.
ഓ പോവാ.
ഓക്കെ ഓക്കെ. എന്തുകൊണ്ടും ഈ ഒരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിന് അടിപൊളിയാണ്.
ഈ ഒരു പ്രൈസിൽ ഈ ഇപ്പോൾ വേറെ വണ്ടി വരുന്നില്ല ഈ റേഞ്ചിൽ.
ആ ആ
പിന്നെ ഉള്ളത് ആർ സി ത്രീ നയൻറ്റി ആണ്. അത് കുറച്ചുകൂടി ട്രാക്ക് ഫോക്കസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതിൽ ഞാൻ പറഞ്ഞില്ലേ ഇത്ര കംഫർട്ട് നമുക്ക് പ്രതീക്ഷിക്കണ്ട, ലോങ്ങിനൊന്നും ഇത്ര കംഫർട്ട് കിട്ടില്ല.
ലോങ്ങിനൊന്നും ഇത്ര കംഫർട്ടായിട്ട് പോകാൻ പറ്റും.
പിന്നെ അത് വരുന്നത് ട്വിൻ സിലിണ്ടർ വണ്ടിയാണ് വരുന്നത്, നിഞ്ച ആർ ത്രീ.
ആ
അത് കുറച്ചും കൂടി ഈ റേഞ്ചിൽ നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി പ്രൈസ് കൂടും.
ആ ആ
അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ റേഞ്ചിൽ ബെസ്റ്റ് വണ്ടി ഏകദേശം ഈ ഒരു റേഞ്ചിൽ എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണെന്നാണ് തോന്നുന്നത്.
ആ, എനിക്കും തോന്നുന്നത് ഇത് തന്നെയാണ് സംഭവം. അടിപൊളിയാണ്.
ആ
നമ്മൾ എന്താ പറയുക, ഏതൊരാൾക്കും എടുത്തു പോകാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അപ്പോൾ നമുക്ക് ഒരു മുന്നൂറ് സി സി വണ്ടി എന്ന് പറയുമ്പോൾ സാധാരണ കുറച്ചൊരു പേടിയുണ്ടാവും.
ആ,
അപ്പോൾ ഇതിനായി ആ പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് മോഡ് വരുന്നത് കൊണ്ട് നമുക്ക് വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്ത് പോവാം.
നമുക്ക് വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ആ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ ബ്രേക്ക് വന്നിട്ട് ബ്രംബോൻ്റെ ബ്രേക്കാണ് വരുന്നത്.
ആ,
ഫ്രണ്ടിലും ബാക്കിലും Dual channel A B S വരുന്നുണ്ട്.
എ ബി എസ് അല്ലേ? ആ
അത്യാവശ്യം നല്ലൊരു ബ്രേക്കിംഗ് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്.
ആ
വണ്ടി എത്ര സ്പീഡിൽ കയറി പോയാലും പിടിച്ചാൽ അവിടെ നിൽക്കുന്നുണ്ട് വണ്ടി.
ആ top speed എത്രയായിരുന്നു?
top speed നൂറ്റി എഴുപത് പ്ലസ് ഉണ്ട്.
ആ,
ഞാൻ ഇതുവരെ നൂറ്റി നാൽപ്പത്തഞ്ച് വരെ കയറ്റിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലേ. നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് സൗണ്ട് ഒന്ന് കേട്ടാലോ?
ഓക്കെ.
ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അർബൻ അർബനാ. ഓരോ മൂഡിനും ഓരോ സൗണ്ട് ഉണ്ട്.
സ്പോർട്സിലും ട്രാക്കിലും വരുമ്പോൾ സൗണ്ടിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്.
ആ, സ്പോർട്സിലും ട്രാക്കിലാകുമ്പോൾ ഓരോന്നിലും ഓരോന്നും വ്യത്യാസം വരുന്നുണ്ട്.
ട്രാക്കിലാകുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്.
Okay okay. പിന്നെ എന്താ പറയുക, നിങ്ങൾ ഈ ഒരു പൈസക്ക് ഈ ഒരു വണ്ടി വാങ്ങിയിട്ട് സാറ്റിസ്ഫൈഡ് ആണോ?
ഞാൻ അത്യാവശ്യം ഇതുവരെയുള്ള വെച്ച് നോക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ഇനിയിപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും പ്രോബ്ലം വരുമോ അറിയില്ല.
ആ,
ഇതുവരെയുള്ള വണ്ടീൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഞാൻ നേരത്തെ ചോദിച്ചു, നിങ്ങൾ ഈ വണ്ടി വാങ്ങുമ്പോൾ ഏതെല്ലാം സെഗ്മെൻറ്റിൽ ഏതെല്ലാം വണ്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു? അപ്പോൾ നിങ്ങൾ ഏതൊക്കെ വണ്ടികൾ നോക്കി?
ഞാൻ നിഞ്ച നോക്കി, ആർ ത്രീ നോക്കി, പിന്നെ ആർ സി ത്രീ നയൻറ്റി ഒരു ഇതിലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നിഞ്ചയും ആർ ത്രീയും കുറച്ചുകൂടി പ്രൈസ് കുറച്ചുകൂടി ഹൈ ആണ് വരുന്നത്.
ആ
നാലിൻ്റെ മേലെ വരുന്നുണ്ട് ഓൺ റോഡ്.
ആ അത് സിംഗിൾ സിലിണ്ടർ തന്നെയായിരുന്നു.
അപ്പോൾ അത് അത് ട്വിൻ സിലിണ്ടറാണ്, ഇത് സിംഗിൾ സിലിണ്ടറാണ് വരുന്നത്.
ആ, ട്വിൻ സിലിണ്ടറാണ്.
പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ റേഞ്ചിൽ ആർ സി ത്രീ നയൻറ്റി വരുന്നുണ്ട്.
ആ
പക്ഷേ R C three nine R C three നയനിലേക്ക് പോകാമെന്ന് വെച്ചാൽ അതിന് കംഫർട്ട് കുറവായിരിക്കും.
ആ ആ
അതിൽ നമുക്ക് ലോങ്ങൊന്നും അധികം പോകാൻ പറ്റില്ല.
ഓ,
ആ ഒരു ഇതുള്ളതുകൊണ്ട് ഇതിലേക്ക് മാറി.
കുറച്ചും കൂടിയും റൈഡിങ് പൊസിഷനൊക്കെ ഇതിനാണ് കുറച്ചും കൂടിയും ബെറ്റർ.
ആ ഇതാണ് കുറച്ചുകൂടി മൈലേജും കുറച്ചുകൂടി ഇതിനാണ് ബെറ്റർ കിട്ടുക.
മൈലേജും കുറച്ച് ഇതിനാന്ന് തോന്നുന്നു. ആ ഹാ ഹാ അതേപോലെ തന്നെ ഈ നമ്മൾ ഈ അർബൻ സ്പോർട്സ് അങ്ങനെ മൂഡ് പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് ഓരോ മൂഡിലും ഓരോ മൈലേജ് കിട്ടും. അങ്ങനെയാണ് ആ ഒരു മൈലേജ് എങ്ങനെയാണ് വരുന്നത്?
അങ്ങനെ അത് നമ്മൾ ഓടിക്കുന്ന പോലെ ഇരിക്കും.
ആ,
അപ്പോൾ സ്പോട്ടിലും ട്രാക്കിലും പവർ കൂടുതലായിരിക്കുമല്ലോ.
അതെന്തായാലും നമ്മൾ ഈ വണ്ടി വാങ്ങുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അത്യാവശ്യം ട്രോട്ട് ചെയ്ത് പോകും.
അപ്പോൾ നമ്മൾ അത്യാവശ്യം ത്രോട്ടിൽ ചെയ്ത് പോകും.
അപ്പം ആ ഒരു ലെവലിൽ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
അത്യാവശ്യം നല്ലോണം ത്രോട്ടിൽ ചെയ്ത് കത്തിച്ച് പോയാൽ ഒരു ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ആ റേഞ്ചിലാണ് കിട്ടുള്ളൂ.
ആ
അത്യാവശ്യം നമ്മളൊരു എക്കണോമിയിൽ ഓടിച്ചാൽ നമുക്കൊരു തേർട്ടി ടു തേർട്ടി ഫൈവ് വരെ കിട്ടും.
അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ സ്പോട്ട് അങ്ങനെ മൂഡ് വരുന്നില്ലേ, അപ്പോൾ ഓരോ മൂഡിലും ഓരോ മൈലേജാണ് ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മോഡ് വരുന്നുണ്ട്. അത് അത് നമ്മൾ ഇപ്പം സ്പോട്ടിലും ട്രാക്കിലും നമ്മൾ അധികം ആർ പി എം കൊടുക്കാണ്ട് നോർമലായിട്ട് പോയാൽ നമുക്ക് മറ്റേ മോഡൽ കിട്ടുന്ന മൈലേജ് ഇതിലും കിട്ടും.
അപ്പോൾ എങ്ങനെ? ആ ആ
നമ്മൾ ഓടിക്കുന്ന പോലെ ഇരിക്കും, അല്ലാണ്ട് വ്യത്യാസം വരുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പം ഈ ഒരു പ്രൈസിന് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ്?
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. നമുക്ക് വേണമെങ്കിൽ സ്പീഡിലും പോവാം, വേണമെങ്കിൽ മെല്ലിയും പോവാം. ഈ അങ്ങനത്തെ ഈ ഒരു വണ്ടി യൂസ് ചെയ്തല്ലേ?
ആ അത് അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്. നമുക്കിപ്പോൾ റിലാക്സ് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് അർബനിലോ അല്ല റെയിനിലോ ഇട്ടാൽ നമുക്ക് നല്ല ഓടിക്കാം.
ആ
അപ്പോൾ നമുക്ക് കുറച്ച് നല്ല റോഡ് കാണുമ്പോൾ നല്ല ഹൈവേ ഉണ്ടാകുമ്പോൾ കുറച്ച് കത്തിച്ച് പോകണമെന്നുണ്ടെങ്കിൽ മോഡ് മാറ്റി സ്പോട്ടിലോ ട്രാക്കിലോ ഇട്ടാൽ അപ്പോൾ വണ്ടി നല്ല സ്പീഡിൽ കയറും.
ശരിക്കും ആ മോ മോഡൊക്കെ കൊടുത്ത എന്താ പറയുക, നല്ല കാര്യം തന്നെയല്ലേ?
ആ ഈ ഒരു പവറുള്ള വരുന്ന വണ്ടിക്ക് ശരിക്കും മോഡുള്ളത് നല്ല കാര്യമാണ്. അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇങ്ങനത്തെ ഒരു വണ്ടിയിലേക്ക് ആദ്യമായിട്ട് കയറുന്ന ഒരാൾക്ക് ഈ മോഡുള്ളതുകൊണ്ട് അപ്പോൾ ഒരു ബിഗിനർ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കംഫർട്ടായിട്ട് ഓടിക്കാം.
ആ ആ
അർബനിലിട്ടിട്ട് കംഫർട്ടായിട്ട് ഓടിക്കാം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ റെയിൻ റെയിൻ മൂഡ്. കാരണം ഈ മഴയത്തൊക്കെ പോകുമ്പോൾ അധികം ആളും സ്കിഡ് ചെയ്ത് വീഴാനും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ മഴയത്ത് അതാണ് ഞാൻ പറഞ്ഞത്, റെയിൻ മോഡിൽ നമുക്ക് എ ബി എസ് കുറച്ചുകൂടി ഭയങ്കര സെൻസിറ്റിവിറ്റി കൂടും.
ആ
നല്ലോണം എ ബി എസ് വർക്കാവും റെയിൻ മോഡിൽ. അപ്പോൾ സ്കിഡാവുന്നത് മാക്സിമം ഒരു തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് ഒഴിവായി കിട്ടും റെയിൻ മോഡിൽ നിൽക്കുമ്പോൾ. പിന്നെ ടയറിൻ്റെ ഇതുള്ളതുകൊണ്ട് ടയറിന് നല്ല ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് വെറ്റ് ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസും ഉണ്ടാവും.
ഓക്കെ. അപ്പം എന്തായാലും നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ മൊത്തത്തിൽ നല്ലൊരു വണ്ടി തന്നെയാണ്.
ആ ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ <laughs> വന്നതിന് വളരെ സന്തോഷമുണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ നമുക്കിനി വേറൊരു <laughs> വേറൊരു എന്താ പറയുക വണ്ടി എടുക്കുമ്പോൾ പിന്നെയും കാണാം.
thank you.
Thank you. എന്നാൽ ശരി, നമുക്കിനി പിന്നെ കാണാം. ഓക്കെ.